ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ മേലെ വീട്ടിൽ വരെ പോകാൻ ഇറങ്ങിയതായിരുന്നേ. അപ്പോൾ ദാണ്ടേ എല്ലാവരും കൂടി നിരന്ന് നിൽക്കുന്നുണ്ട്. ഈ കുരങ്ങന്മാർക്കാണെങ്കിൽ ഒരു പേടിയുമില്ല. നമ്മളുടെ തൊട്ട് മുമ്പിൽ വന്ന് നിൽക്കും കേട്ടോ. നമ്മൾ ഓടിച്ചാലൊന്നും പോവില്ല. ഇവിടെയാണെങ്കിൽ ഭയങ്കര കുരങ്ങ് ശല്യമാണ്. ഒരു സാധനം നട്ടാലും ഉണ്ടാവില്ല. എല്ലാം പറിച്ചുകൊണ്ട് ഒരു പേരയ്ക്കും സപ്പോട്ടയും ഒന്നും കിട്ടാറില്ല കേട്ടോ. ഇതാ ഇപ്പോഴും കൂടി ആത്തച്ചക്കയൊക്കെ പറിച്ചോട്ട് പോയിരിക്കുകയാണ് ഇവർ. അങ്ങനെ ആ പെണ്ണുങ്ങൾ ഓടിച്ചാലും പോവില്ല കേട്ടോ, അവിടെ തന്നെ നിൽക്കും. അതിന് മറിച്ച് ആണുങ്ങളൊക്കെ ഓടിക്കുകയാണെങ്കിൽ ആണുങ്ങളെ കണ്ടാൽ പെട്ടെന്ന് പോകും ഇവർ. അങ്ങനെ അവരെ മൈൻഡാക്കാതെ ഞങ്ങൾ നടക്കാൻ തുടങ്ങി. മേലെ വീട്ടിലേക്ക് വെറുതെ പോവാണ് കേട്ടോ. ഏട്ടനൊക്കെ അവിടെ വിറകായുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. വീട്ടിൽ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പണിയെല്ലാം കഴിഞ്ഞ് മക്കളുടെ കുളിയെല്ലാം കഴിഞ്ഞ് എൻ്റെ അലക്കും കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോവായിരുന്നു. കുഞ്ഞുസ് ഇത് ഈ തുള്ളി തുള്ളി പോകുന്ന വേറൊന്നും കൊണ്ടല്ല, അമ്മൂസിനെ ചിരിപ്പിക്കുന്നതാണ്. അവൻ്റെ ഓരോ കോപ്രായം കണ്ടിട്ടാണെങ്കിൽ അമ്മൂസ് ഇവിടെ കിടന്ന് പൂരം ചിരിയായിരുന്നു. അവനിങ്ങനെയല്ലേ ഓരോന്ന് ചിരിപ്പിക്കുന്നത് കുട്ടീനെ. അങ്ങനെ ഇതേ ഞങ്ങൾ മെയിൻ റോട്ടിലെത്തിയിട്ട്, നമ്മൾ വീട്ടിൽ നിന്ന് മെയിൻ റോട്ടിലേക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ മെട്രോ സിറ്റി. അങ്ങനെ ഞങ്ങൾ മെട്രോ സിറ്റിയിലേക്ക് കടന്നു. അതേ കാ കടേൻ്റെ മുമ്പിൽ കാപ്പിയൊക്കെ ഉണങ്ങാനിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്താ പറയുക, നല്ല നാടൻ പ്രദേശം എന്നൊക്കെ പറയില്ലേ, അതേപോലെ നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള പ്രദേശമാണ് കേട്ടോ. പിന്നെ ഇവിടെ മമ്മിക്കും അച്ഛനും ചെറിയൊരു ഹോട്ടലൊക്കെ ഉണ്ട്. വലിയ ഹോട്ടലൊന്നുമല്ല, ചെറിയൊരു ഹോട്ടൽ. അപ്പോൾ ഞങ്ങൾ ഹോട്ടലിലേക്ക് ആദ്യം പോയി. അന്ന് മമ്മി അവിടെ ഉണ്ട്, കടയിലുണ്ടായിരുന്നില്ല കേട്ടോ, അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞ് ഹോട്ടൽ. അച്ഛൻ ഫോണിൽ റീൽസും കണ്ടുകൊണ്ട് അകത്തിരിപ്പുണ്ടേ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഹോട്ടലിലൊക്കെ നിന്ന് പിന്നെ മാമൻ്റെ വീട്ടിലേക്ക് പുനരിറങ്ങി. ഇതാ കാണുന്നതാണ് മാമൻ്റെ വീട്. ഇവിടെ എല്ലാം അടുത്തടുത്ത് കുടുംബക്കാരാണ് കേട്ടോ. ഈ റോഡിൻ്റെ അപ്പുറത്തേക്ക് ഒരു രണ്ട് മൂന്ന് വീടൊക്കെ ഉണ്ട്. അങ്ങനെ ഇത് അധികം ദൂരമൊന്നുമില്ല. അങ്ങനെ കുഞ്ഞൂസ് വേഗം മുമ്പിൽ പോകുന്നുണ്ട് കേട്ടോ. ഇത് മാമൻ്റെ മോൻ പോകുന്നതുകൊണ്ട് ഇങ്ങനെ വെച്ചതാണേ. അങ്ങനെ ഇതെല്ലാം ഞങ്ങൾ ചാടിക്കടന്നു. അങ്ങനെ മാമൻ്റെ വീട്ടിലേക്ക് അമ്മായി അപ്പം ലല്ലൂട്ടനോട് പറയണത് ആ കുഞ്ഞൂസ് വന്നിട്ടുണ്ടടാന്ന്. അങ്ങനെ ലല്ലൂട്ടനൊന്നും ക്ലാസ് ഇല്ലാത്തതുകൊണ്ട്, ഇന്ന് മക്കൾക്ക് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് ലല്ലൂട്ടനൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ കത്തിയും വടിയൊക്കെ ആയിട്ട് അവൻ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതേ ഏട്ടനിവിടെ വേറെ കാഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്ത് ഒരു സൈഡിൽ മാമനായുന്നുണ്ട്, ഒരു സൈഡിൽ മുത്തായുന്നുണ്ട്. ഇവരുടെ വിറകായാലും ഇവിടെ ഇങ്ങനെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മക്കളുടെ കൂടെ കളിക്കാൻ പോയി. ഇവർ ഞങ്ങൾ വന്നപ്പം വേഗം എല്ലാവരും കൂടി വന്നു കേട്ടോ. പിന്നെ അവരെ കൊണ്ട് കുറച്ച് ചലഞ്ചസൊക്കെ നടത്തി. പിന്നെ അവരുടെ കൂടെ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരുന്നു. അങ്ങനെ അവരെ കൂടെ സമയം പോയതേ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. ഇവർ അവിടെ ഇവിടെ കുറേ മക്കളുണ്ട്, ഇതൊക്കെ മാമാരുടെ മക്കളാണേ. അങ്ങനെ ഇവർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചലഞ്ചസൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ ഓരോരുത്തർ വിന്നേഴ്സ് ആവുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ എന്താ അങ്ങനെ കുറേ നേരം അവിടെ അങ്ങനെ നിന്നു. ഞാനാണ് കേട്ടോ ഈ ചലഞ്ച് കൊടുത്തത്, ഈ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് തലയിൽ വെച്ച് വരുന്നത്. ഇവരാണെങ്കിലോ ഈ കരകാട്ടം പഠിച്ചതുകൊണ്ട്, അതായത് ഈ അമ്മ കൂടെ പഠിച്ചതുകൊണ്ട് തലയ്ക്ക് നല്ല ബാലൻസാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവർ സിമ്പിളായിട്ട് അവിടെ എല്ലാവരും, അവിടെ ചെറിയ യു കെ ജി പഠിക്കുന്ന കുട്ടി വരെ സിമ്പിളായിട്ട് ഈ ഹെഡ് ബോട്ടിൽ ചലഞ്ച് നടത്തി. അങ്ങനെ ഞങ്ങൾ മോളുറങ്ങിയപ്പോൾ വീട്ടിൽ പോയപ്പോഴത്തേക്കും ഏട്ടനൊരു വലിയ കയ്യിലൊരു കെട്ടുമായിട്ടാണ് വന്നത്. കാര്യം എന്താ, വിറക് ആഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കയ്യും ആഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, ബ്ലഡ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നേ. പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഡ്രസ്സ് ചെയ്തു, ടി ടി എടുത്തു. പിന്നെ ഏട്ടൻ ബി പി ചെക്ക് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഏട്ടൻ ബി പി ചെക്ക് ചെയ്തു. ഇനിയിപ്പോൾ രണ്ട് ദിവസത്തേക്ക് ഡ്രസ്സ് ചെയ്യാൻ വരണം എന്നാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ വലുതായിട്ട് മുറിഞ്ഞിട്ട് സ്റ്റിച്ചൊന്നും തോന്നുന്നില്ല, പക്ഷെ ഒരു കഷ്ണം ചെത്തിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye.